ഇത് മദർ ഓഫ് പേൾ. നമ്മളെല്ലാവരും ഇതിനെ മദർ ഓഫ് പേൾ എന്നാണ് വിളിക്കുന്നത്. ഇതിനകത്തുനിന്നാണ് ഈ രണ്ട് പീസ്, ഇതിനകത്തുനിന്നാണ് നമുക്ക് പേള് കിട്ടുന്നത്. ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ നല്ല ഗ്ലൈസിങ് ആണ്, നല്ല സോഫ്റ്റ് ആണ്, നല്ല സിൽക്കി ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, റഫായിട്ട്, നല്ല റഫാണിത്. നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, കാണാനൊരു ഭംഗിയില്ല. രണ്ട് പീസ് എന്ന് ഞാൻ ഓപ്പൺ ചെയ്തതാണിത്. ഇതിനകത്ത് കുറച്ച് പേളൊക്കെ ഇരിപ്പുണ്ട്, നമുക്ക് ഇളക്കി എടുക്കാൻ പറ്റൂല. സാധാരണഗതിയിൽ നമുക്ക് പേളിന് ഒരുപാട് stones ചെയ്യുന്ന പോലെ ഒരുപാട് ഷേപ്പിൽ ചെയ്യാൻ പറ്റൂല. എങ്ങനെയാണോ ഓയിസ്റ്ററിനുള്ളിൽ നമുക്ക് ഏത് ഷേപ്പിലാണോ ഇരിക്കുന്നത് ആ ഷേപ്പിൽ ആ ഷേപ്പിൽ മാത്രമേ നമുക്ക് പേള് കിട്ടുള്ളൂ. stones ആണെങ്കിൽ നമുക്കത് ഏത് കട്ടിങ്ങിൽ അല്ലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇപ്പം നമുക്ക് പേൾസ് കിട്ടുന്നത് ഒരുപാട് കളേഴ്സ് ഇപ്പൊ പേൾസ് മാർക്കറ്റിലുണ്ട്. പക്ഷെ നമുക്ക് Original pearls എന്തൊക്കെ ഷെയ്ഡിൽ, ഏതൊക്കെ കളറിൽ, ഏതൊക്കെ ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത് നമുക്ക് നോക്കാം. ഇതിപ്പം ഇത് ഞാനൊരു ഷെയ്ഡഡ് മാലയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു ഷെയ്ഡഡ് മാലയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഒരു മൂന്ന് നാല് ഷെയ്ഡ് ഉണ്ട്. അതായത് white, copper, light shade copper, പിന്നെ ഡാർക്ക്, പിന്നെ ഗ്രേ, അങ്ങനെ ഒരു ഷെയ്ഡഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊരു കളർ കോമ്പിനേഷൻ ആണ്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്ന എന്താ, വൈറ്റ് പേളാണ്. എല്ലാവർക്കും അറിയാവുന്നത് വൈറ്റ് പേൾ. പെട്ടെന്ന് പേളിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വൈറ്റ് വൈറ്റ് കളർ പേളാണ് വരുന്നത്. ഇതൊരു ഡംബിൾസ് ആയിട്ട് റൗണ്ട് പേളാണ്. ഡംബിൾസ് അതായത് സെന്ററിൽ വലുത് വന്ന് മേളിലേക്ക് പോകുന്തോറും അതിന്റെ വലുപ്പത്തിന് വ്യത്യാസം വന്നിട്ട് ഏറ്റവും ബാക്കിൽ വരുമ്പോൾ ചെറിയ പേളായിട്ട് വരും. കുറച്ച് എന്താ പറയാ, നമുക്ക് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് വലുതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. എന്നാൽ ബാക്ക് സൈഡിലേക്ക് നമുക്ക് ചിലർക്ക് അത് ഇഷ്ടമല്ല അങ്ങനെ ഇടുന്നത്. അപ്പൊ ഈ ഡംബിൾസ് കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇത് വൈറ്റ് കളറാണ്. പിന്നെ അതുപോലെ തന്നെ സിൽവർ ഗ്രേ കണ്ടോ, ഭയങ്കര ഭംഗിയാണ് ഈ പേള് കാണാൻ. സിൽവർ ഗ്രേ. ഇതിപ്പോ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഓവൽ ഷേപ്പാണ്. ഇതിന്റെ നമുക്ക് റൗണ്ട് ഉണ്ട്, റൈസ് പേൾ ഷേപ്പിൽ കിട്ടും, പിന്നെ ഓവൽ ഷേപ്പ്, പിന്നെ അതുപോലെ തന്നെ ബട്ടൺ ഷേപ്പ്, അങ്ങനെ ഒരു നാല് ഷേപ്പിലാണ് നമുക്കിപ്പോ ഈ സിൽവർ കളർ പേൾ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് പേൾ. ഇതിനകത്ത് ഇപ്പൊ കുറച്ച് ഫാൻസി ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കുറച്ച് വൈറ്റ് സിർക്കോൺ, സിൽവറിൽ നമ്മൾ സിർക്കോൺ സെറ്റ് ചെയ്തിട്ട് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഫാൻസി ടൈപ്പ് മാലയായിട്ട്. മറ്റേത് നമ്മൾ പ്ലൈൻ വരുമ്പോൾ നമ്മൾ കുറച്ച് സിമ്പിൾ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് കുറച്ച് ഫാൻസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതിന്റെ ഇടയിൽ കുറച്ച് ഇതുണ്ട്. ഇത് ബ്ലാക്ക് കളർ പേള. പിന്നെ ഇത് ഗ്രേ ഷേപ്പ് കണ്ടോ, ഒരു ഷേപ്പ്ലെസ് ആയിട്ടിരിക്കുന്നത്. ഇത് ആക്ച്വലി ഈ പേള് ഏറ്റവും ഷേപ്പ്ലെസ് ആയിട്ടുള്ള മാലയാണ്. ഇത് ഓയിസ്റ്റർ കട്ട് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ പിങ്ക്, ഇതിപ്പോ മൂന്ന് നാല് ഷെയ്ഡ് വരുന്നുണ്ട് ഇതിനകത്ത്. White, pink, peach, silver grey, അങ്ങനെ ഇത്രയും ഷെയ്ഡഡ് ആയിട്ട്. ഇപ്പൊ ഇപ്പൊ നമുക്ക് സാധാരണ ഇതിൽ നമ്മളൊരു പേൾമാല വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് അത് കുറെ ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനത്തെ ഒരു മാല വാങ്ങിക്കുകയാണെങ്കിൽ മിക്കവാറും ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യും. മിക്കവാറും എല്ലാ കളേഴ്സിൻ്റെ കൂടെയും പോകും. ഒരു ഡംബിൾസ് കുറച്ചുകൂടി ചെറുതായിട്ടൊരു six M M eight M M സൈസിൽ തൊട്ട് ഒരു ഫോർ എം എം സൈസ് വരെയുള്ള പേൾസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇത്രയും ഷെയ്ഡ് വരുന്നുണ്ട്. Pink, white, peach, silver grey, അങ്ങനെ അത്രയും ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പീച്ച് കളർ, പീച്ച് കളർ പേളാണിത്. ഇതും ഡെമ്പിൾസ് ആണ്. ഇതിന്റെ എല്ലാത്തിൻ്റെയും ഇപ്പം ഞാൻ കാണിച്ച എല്ലാത്തിൻ്റെയും പല വെറൈറ്റി, അതായത് പല ഷേപ്പില് പല ക്വാളിറ്റിയില് പേൾസ് ഉണ്ട്. ഇപ്പം ഈ ഇത്രയും ഇന്ന് ഞാൻ കാണിച്ചത് ഒറിജിനൽ പേള. ഇനി അതുപോലെ തന്നെ ഗോൾഡൻ കളർ കുറച്ചുകൂടെ പ്രീമിയം കളക്ഷൻസിലേക്ക് പോകാം. ഇതൊരു നോർമൽ റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. പേൾ എന്താന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ ഞാൻ ചെയ്ത് പറയുന്നതായിരിക്കും. ഇതെല്ലാം ഇത് പീകോക്ക് ബ്ലൂ എന്ന് പറയും. ഇത് ഈ പേള് ഇത് ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാല് ഇപ്പം എനിക്ക് വീഡിയോയിൽ കാണുമ്പോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇത് നമ്മൾ അല്ലാതെ ഡയറക്റ്റ് കാണാ കാണുമ്പോ തന്നെ ഭയങ്കര ഭംഗിയാണ്. നമുക്ക് കുറേ, അതായത് ഒരു മൂന്ന് നാല് ഷെയ്ഡ് വരുന്നുണ്ട് പീകോക്ക് ബ്ലൂ. ഇതൊരു ഷെയ്ഡ്. ഇത് യെല്ലോ പേൾസ്. ഇതൊക്കെ സൗത്ത് സീ പേളാണ് ഞാൻ കാണിക്കുന്നത്. യെല്ലോ പേൾസ് ആണ്. അതൊരു എയ്റ്റ് എം എം സൈസിൽ റൗണ്ട് ആയിട്ടുള്ള, ഇതിപ്പോ ഒരു ടു ലൈൻ. എന്നിട്ട് ഇതിനകത്ത് പോൾക്കി കുന്തന്റെ നമ്മൾ ടെമ്പിൾ വർക്ക് ചെയ്തിരിക്കുന്നത്, ടെമ്പിളും കുന്തനും പോൾക്കിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലോക്കറ്റാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. പ്യൂർ സിൽവർ ആണ്. ഇതിൽ നമ്മൾ twenty four twenty four carat gold dip ചെയ്തിരിക്കുന്നത്. ഇത് സൗത്ത് സീ പേൾസ് ആണ്, യെല്ലോ ഷെയ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ തന്നെ കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ്, നേരത്തെ നമ്മൾ കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് കണ്ടത്, ഇതിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ഗ്രേ സിൽവർ ആണ്, റൗണ്ട് പേൾ ആണ്. പിന്നെ അതുപോലെ തന്നെ baby pink, off white, baby പിങ്കും ഉണ്ട് ഓഫ് വൈറ്റും ഉണ്ട്. ടെൻ എം എം സൈസിൽ റൗണ്ട് പേളാണ്. പിന്നെ അതുപോലെ തന്നെ സിൽവർ, സിൽവർ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് സീ പേൾസ് തന്നെ ഇത്രയും ഷെയ്ഡ് കണ്ടോ, നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ഒറിജിനൽ പേൾസിൻ്റെ ഷെയ്ഡ്സ് ആണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, കാരണം ഇപ്പോൾ ഓരോ കളേഴ്സ് വാങ്ങിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. നമുക്ക് ഡെയിലി ഇത്രയും സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ് അതിന്, മൾട്ടി കളർ.
അതുപോലെ തന്നെ ഷെയ്ഡഡ്, ഓവൽ ഷേപ്പ് ഷെയ്ഡഡ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാലയാണ്. കാരണം വെച്ചാൽ ഇത് ഇടുമ്പം തന്നെ നല്ല ഭംഗിയാണ്. ഇതിന് ഈ പേളിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണേലും യൂസ് ചെയ്യാൻ പറ്റും. വെസ്റ്റേൺ ഡ്രസ്സ് ആയിക്കോട്ടെ, ഗൗൺ ആയിക്കോട്ടെ, സാരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചുരിദാർ, സ്കേർട്ട്, ടോപ്പ്, ഷർട്ട്, ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പേൾ ഓർണമെന്റ്സ് യൂസ് ചെയ്യാൻ പറ്റും. പണ്ട് പുരാതന കാലം തൊട്ട് തന്നെ പേൾസും ഭയങ്കര, അതായത് നമ്മുടെ ആഭരണ ശേഖരത്തിൽ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്, ഒരു സ്പെഷ്യൽ ഓർണമെന്റ്സ് ആണ് പേൾ ഓർണമെന്റ്സ്. അപ്പൊ നമുക്ക് ഇതിന്റെ തന്നെ കുറേ ഇനിയിപ്പം ഗോൾഡൻ കളർ പേളുണ്ട്, പിന്നെ ബ്ലാക്ക്, റിയൽ ബ്ലാക്ക് കളർ ഉണ്ട്, ഗോൾഡൻ കളർ, ഇത് സിൽവറും ഗോൾഡൻ കളറും. ഇത് ഗോൾഡൻ കളറാണ്. എന്താ ഭംഗി കാണാൻ. ഫുള്ള് ഇതിൻ്റെ ഇടയിൽ നോട്ടിട്ട് കെട്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഒന്ന് പൊട്ടിപ്പോയാൽ പോലും ഒരെണ്ണം മിസ്സാവാതിരിക്കാൻ വേണ്ടി അത്രയും വിലയുള്ളൊരു പേൾ ഓർണമെന്റ് ആണിത്. പിന്നെ സിൽവറിൽ നമുക്ക് കൂടുതലും ഈ silver colour, silver grey shade pearls നമുക്ക് കൂടുതലായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. വൈറ്റ് പേൾസിനെക്കാട്ടിയും കൂടുതലായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഗോൾഡൻ കളർ പേൾ വളരെ റെയർ ആയിട്ടാണ് നമുക്ക് നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പം നമ്മൾ കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക്, അതായത് സൈഡിലായിട്ട് കുറച്ച് സിർക്കോൺസിൻ്റെ ബോൾസ്, ഇത് ഗോൾഡിൽ ചെയ്തിട്ട് ഇരിക്കുന്നതാണ്, സിർക്കോൺസിൻ്റെ ബോൾസ് ആണ്. കുറച്ച് ഭംഗിയായിട്ട് എന്തെങ്കിലും ഇപ്പം നമുക്കൊരു പട്ട് സാരിയുടെ കൂടെ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എലഗൻറ്റ് ലുക്കാണിത്. ഗോൾഡൻ കളറാണ്. പിന്നെ ഇത് വലിയ വലിപ്പമുള്ള ഒരു സൈസല്ല, നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഉള്ളൊരു സൈസിലുള്ള പേളാണ്. നമുക്ക് കുറേ കുറേ ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ ഞാൻ കാണിച്ചതെല്ലാം നാച്ചുറൽ പേൾസ് ആണ്. അതായത് നമുക്ക് നാച്ചുറൽ ആയിട്ട് നമ്മളുടെ കയ്യിൽ കിട്ടുന്ന പേളിന്റെ കളേഴ്സ് ആണ് ഞാൻ കാണിച്ചത്. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് കളർ, അതായത് ട്രീറ്റ് ചെയ്ത് വരുന്ന കളർ പേൾസ്, പിന്നെ അത് കൾച്ചർ കൾച്ചർ ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ കാണിച്ചത് ഈ ഓയിസ്റ്ററിനുള്ളിൽ നമ്മൾ ഒറിജിനൽ ആയിട്ട് നമുക്ക് കിട്ടുന്ന പേൾസിന്റെ ഒരു കളർ കോമ്പിനേഷനാണ് ഞാനിപ്പം നിങ്ങളെ കാണിച്ചത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് കൾച്ചർ ചെയ്തെടുക്കുന്ന പേൾസിന്റെ കളക്ഷനാണ്. പിന്നെ അത് കഴിഞ്ഞ് അതുപോലെ തന്നെ നമുക്ക് ഇതേപോലെ തന്നെ ഒറിജിനൽ ആണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ പേളുണ്ട്, ഷെൽ പേൾ എന്ന് പറയുന്നതിന്. അതായത് ഉള്ളിൽ ഫൈബർ ആണ്, എന്നിട്ട് തന്നെ പേളുണ്ട്. അതായത് ഈ ഈ ഇതെല്ലാം ഗ്രില്ല് ചെയ്ത് ഡ്രില്ല് ചെയ്യുന്നതിന്റെ വേസ്റ്റ്, അതിന്റെ പൾപ്പ് കൊണ്ട് കോട്ട് ചെയ്ത് വരുന്ന പേൾസ് ഉണ്ട്. അതിന് ഷെൽ പേൾസ് എന്നാണ് വിളിക്കുന്നത്. അതാണ് സാധാരണ ഇപ്പൊ നമുക്ക് Original pearls അല്ലെങ്കിൽ ഭയങ്കര കാണാൻ ഭയങ്കര ഭംഗി, ആൾക്കാരുടെ ധാരണ അതാണ് ഒറിജിനൽ, അതല്ല ഒറിജിനൽ. നമ്മൾ Original pearls.